നമ്മൾ കഴിക്കുന്ന പൂവമ്പഴമില്ലേ, ഈ പൂവൻ പഴം നേർച്ചയായി നൽകുന്ന ഒരു പള്ളി കേരളത്തിലുള്ള കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തമിഴ്നാട്ടിലെ വേളാങ്കണ്ണി മാതാവിന് തല മുട്ടയടിക്കാൻ നേർച്ച നേർന്നു പോകുന്ന പോലെ ഒരു കുല പൂവങ്കായ നേർന്നുകൊണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ കൊരട്ടിപ്പള്ളിയിലേക്ക് വിശ്വാസത്തോടെ കടന്നു വരുന്ന നാനാജാതി മതസ്ഥരുണ്ട്. തൃശ്ശൂരിലെ ചാലക്കുടി വഴി എറണാകുളം ഭാഗത്തേക്ക് പോകുമ്പോൾ കാണുന്ന കൊരട്ടി എന്ന സ്ഥലം അറിയപ്പെടുന്നത് തന്നെ ഇവിടുത്തെ കൊരട്ടിപ്പള്ളി വഴിയാണ്. എല്ലാ വർഷം ഒക്ടോബർ പത്ത് കഴിഞ്ഞ് വരുന്ന ശനി ഞായർ ഉൾപ്പെടെ ആ മാസം മുഴുവനും ഈ കൊരട്ടിപ്പള്ളിയിലെ കൊരട്ടിമുത്തിയുടെ തിരുനാളാണ്. ഞാനൊരു കൊരട്ടിക്കാരിയാണ് എന്ന് പറയുമ്പോൾ തന്നെ കൊരട്ടിമുത്തിനടുത്താണോ എന്നായിരിക്കും മറുചോദ്യം. ജനിച്ചു വളർന്ന നാടിനെ പറ്റി കേട്ടതും വിശ്വസിക്കുന്നതുമായ കഥകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. പൂവൻ കൊല നേർച്ചയായതിനു പിന്നിൽ ഒരു ഐതിഹ്യ കഥയുണ്ട്. പണ്ട് കൊരട്ടിയിൽ നിന്നും ഏകദേശം ആറ് മൈൽ കിഴക്ക് വടക്കായി കിടക്കുന്ന മേലൂർ എന്ന പ്രദേശത്ത് നിന്നും ഒരു കർഷകൻ തന്റെ കൃഷിയിൽ ആദ്യമായി ഉണ്ടായ പൂവൻകായ കൊരട്ടിമുത്തിക്ക് നേർച്ച കാഴ്ചയായി സമർപ്പിക്കുവാൻ വയലിലൂടെ നടന്നു വരികയായിരുന്നു. അപ്പോൾ വയലിൽ വിശന്നിരുന്ന ഒരു നാട്ടുപ്രമാണി കർഷകനിൽ നിന്നും പൂവൻ പഴം ആവശ്യപ്പെട്ടു. മുത്തിക്ക് കൊടുക്കാനുള്ള കാണിക്കയാണെന്ന് കർഷകൻ പറഞ്ഞപ്പോൾ പൂവൻകായ ഫലമായി പിടിച്ചെടുത്ത് കഴിച്ചതിനെ തുടർന്ന് അനുഭവപ്പെട്ട വയറുവേദന എത്ര മരുന്നുകൾ കഴിച്ചിട്ടും സുഖപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പരിഹാരമായി കൊരട്ടിമുത്തിക്ക് സ്വർണത്തിൽ തീർത്ത ഒരു പൂവൻകൊല നിർമ്മിച്ചു നൽകുകയും അദ്ദേഹത്തിന്റെ സ്ഥലത്തിന്റെ പകുതിയിലധികം കൊരട്ടിമുത്തിക്ക് ദാനമായി നൽകുകയും ചെയ്തു. പൂവൻ പഴം നേർച്ചയായി നൽകിയ നാട്ടുപ്രമാണിയുടെ വയറുവേദന മാറിയതിനെ തുടർന്ന് അന്നു മുതൽ കൊരട്ടിമുത്തിക്ക് പൂവൻ കൊലയുമായി തീർത്ഥാടകർ കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും കടന്നു വരുന്നുണ്ട്. ഇന്ന് ഈ കഥകൾ പറയുന്ന ഞാനുൾപ്പെടെ കൊരട്ടിമുത്തിക്ക് അനുഗ്രഹങ്ങൾ നൽകിയതിനുള്ള കാണിക്കയായി ഒരു കൊല പൂവങ്കായ നേരുന്ന അനേകായിരങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത് കൊരട്ടി പെരുന്നാളിന്റെ കൊടിയേറ്റ ദിവസം കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ നിന്നുമുള്ള പോലീസുകാർ കൊരട്ടി പള്ളിയിലേക്ക് പൂവങ്കായ നേർച്ച നൽകുന്നതാണ്. പൂവൻകൊല നേർച്ചയ്ക്ക് പുറമെ പൂവൻകൊല കൊണ്ടുള്ള തുലാഭാരം, നടമുട്ടത്തി കയറൽ എന്നിങ്ങനെ വിവിധങ്ങളായ നേർച്ചകൾ കൊരട്ടിപ്പള്ളിയിൽ പ്രശസ്തമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, സാധാരണയായി കണ്ടുവരുന്ന കന്യകാമറിയത്തിന്റെ തിരുസ്വരൂപത്തിൽ നിന്നും വ്യത്യസ്തമാണ് കൊരട്ടിമുത്തി എന്നറിയപ്പെടുന്ന പൂവൻകുല മാതാവിൻ്റേത്. അൾത്താരയിൽ നിലകൊള്ളുന്ന ഈ അത്ഭുത രൂപം കൊരട്ടി തിരുനാൾ ഞായറാഴ്ച അതിരാവിലെ അഞ്ചു മണിക്ക് നടക്കുന്ന കുർബാനയ്ക്കും കൂടുതുറക്കൽ ചടങ്ങിലൂടെയുമാണ് അൾത്താരയിൽ നിന്നും വിശ്വാസികളുടെ ഇടയിലേക്ക് കടന്നു വരുന്നത്. വർഷത്തിൽ ഒരിക്കൽ മാത്രം പുറത്തെടുക്കുന്ന ഈ അത്ഭുത രൂപത്തെ സ്പർശിക്കുവാനും വണങ്ങുവാനും നേർച്ച കാഴ്ചകൾ സമർപ്പിക്കാനുമായി അനേകായിരങ്ങൾ അന്നേ ദിവസം പള്ളി അങ്കണത്തിൽ ഉണ്ടാകും. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ മുത്തിയുടെ രൂപത്തെ വണങ്ങിക്കൊണ്ടാണ് എൻ്റെ എല്ലാ കൊരട്ടി പെരുന്നാളുകളും ആരംഭിക്കാറ്. ഇക്കൊല്ലം അതിന് മാറ്റമൊന്നുമില്ല. മുത്തിയുടെ രൂപത്തിനെ കണ്ട് വണങ്ങി നേർച്ച കാഴ്ചകൾ സമർപ്പിച്ചുകൊണ്ട് ഞാനും മടങ്ങി. കൊരട്ടിപ്പള്ളിയിലെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. ഇനിയുള്ള കഥകൾ അടുത്ത വീഡിയോയിലൂടെ പറയാം. അതുവരെ this is SHALIN here.